ഗണേശേ, പഞ്ചാബ് പഞ്ചാബ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്നത് തലപ്പാവൊക്കെ വെച്ച് നല്ല സിഖ് മതവിഭാഗത്തിൽപ്പെട്ട ഒരുപാട് മനുഷ്യരെയാണ്. പക്ഷെ ഇന്ന് പഞ്ചാബിൽ നടക്കുന്നത് ക്രിസ്ത്യൻ വിഭാഗത്തിലേക്ക് ഒരു കൂട്ടം സിഖുകാരും ഹിന്ദുക്കളും മതപരിവർത്തനം നടത്തി പോകുന്ന ഒരു കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു പത്ത് ശതമാനത്തിൽ കുറവായിരുന്നു ക്രിസ്ത്യൻ ജനസംഖ്യ പഞ്ചാബിൽ. പക്ഷെ ഇന്നത് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പൈസയുടെ പേരിൽ മതം മാറ്റുക, എങ്ങനെയാണ് ആ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ആഹ് ഇന്ന് പഞ്ചാബ് നേരിടുന്ന ഏറ്റവും വലിയൊരു ക്രൈസിസ് ആണിത്, ഒരു ഐഡന്റിറ്റി ക്രൈസിസ്. കാരണം അറുപത്തി ആറ് ശതമാനത്തോളം സിഖുകൾ ഉള്ള ഒരു സ്ഥലമാണ് പഞ്ചാബ്, ബാക്കി ഹിന്ദുക്കളും. ബേസിക്കലി ഒരു മുപ്പത് ശതമാനത്തോളം സിഖുകളിലും ഹിന്ദുക്കളിലും ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. കാരണം ഇപ്പൊ നമ്മൾ പറയും ആ, സിഖുകളിൽ ജാതി ഇല്ലെന്ന് പറയും, പക്ഷേ സിഖുകളിൽ പ്രോപ്പർലി ഒരു കാസ്റ്റ് ഡിവിഷൻ ഉണ്ട്.
ഉം.
അപ്പർ കാസ്റ്റിലുള്ള ജാട്ടുകളുണ്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ദളിത്തുകളുണ്ട്. അപ്പൊ ബേസിക്കലി ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നമുണ്ട്, ജാട്ടുകളും ദളിത്തുകളും. അപ്പൊ ബേസിക്കലി ഇപ്പൊ അവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ വലിയ രീതിയിൽ ഈ ഈ ദളിത് സമാജത്തിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം നടത്തപ്പെടുകയാണ്. ആഹ് ഈ ക്രിസ്തു മതം എന്ന് പറയുമ്പോൾ നാച്ചുറലി അവിടെ ഉണ്ടായിരുന്നത് ആഹ് റോമൻ കാത്തലിക്സ് ആണ് പഞ്ചാബിൽ ഉണ്ടായിരുന്നത്. ഇപ്പോ ഈ പെന്റക്കോസ്റ്റൽ മിഷനറീസ് വളരെ ആക്റ്റീവ് ആണ് പഞ്ചാബിൽ. അപ്പൊ അതിനനുസരിച്ച് അവിടെ ഈ രണ്ട് ശതമാനം മൂന്ന് ശതമാനമായിരുന്നു പഞ്ചാബിലെ ക്രിസ്ത്യൻ പോപ്പുലേഷൻ.
ആ
അതിപ്പോ പത്ത് ശതമാനത്തിന് മുകളിലായി എന്നാണ്, കാരണം സെൻസസ് നടത്തിയിട്ടില്ല എന്നാണ് പല എൻ ജി ഒസും പല ഓർഗനൈസേഷൻസും ഇപ്പോ ആ, പറയണത്. ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ആഹ് ഇവര് ഒഫീഷ്യലി മതം മാറുന്നില്ല. ഇവര് ബേസിക്കലി ക്രിപ്റ്റോ ക്രിസ്ത്യൻസ് എന്നാണ്.
ഓക്കെ,
എന്ന് വെച്ചാൽ ഒഫീഷ്യലി മതം മാറിക്കഴിഞ്ഞാൽ ഇവർക്ക് റിസർവേഷൻ റിസർവേഷൻ കിട്ടില്ല. S C S T reservation ഉണ്ടല്ലോ.
സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ വേണം താനും, പള്ളിയുടെ ആനുകൂല്യങ്ങൾ വേണം.
അതെ, ബേസിക്കലി ഇവർക്ക് ചർച്ചിൽ നിന്ന് ഫൈനാൻഷ്യൽ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
ഓക്കെ,
സോ ഇവർക്ക് പള്ളിയിലെ ബെനിഫിറ്റും വേണം, ഗവൺമെന്റിന്റെ ബെനിഫിറ്റും വേണം. കാരണം ആ, ഇന്ത്യൻ ഭരണഘടന പ്രകാരം നിങ്ങൾ ഹിന്ദു മതത്തിൽ നിന്ന് മറ്റൊരു മത പരിവർത്തനം നടത്തി കഴിഞ്ഞാൽ ആ എസ് സി എസ് ടി കാറ്റഗറിക്കുള്ള റിസർവേഷൻ നിങ്ങൾക്ക് കിട്ടില്ല.
ഓ ഓക്കെ
അതുകൊണ്ടാണ് ഇവര് ഇങ്ങനെ തന്നെ നില- നിലനിൽക്കണേ. ഇത് ബേസിക്കലി നമ്മൾ നേരത്തെ ആന്ധ്രാപ്രദേശിലും ആ, തമിഴ്നാട്ടിലൊക്കെ ബേസിക്കലി ഇങ്ങനെയുണ്ട്. ഇപ്പൊ ബേസിക്കലി നമ്മൾ ഒഫീഷ്യലി രണ്ടായിരത്തി പതിനൊന്നിലെ സർവേ പ്രകാരം ഇന്ത്യയിലെ ഹിന്ദു പോപ്പുലേഷൻ എൺപത് പോയിന്റ് അഞ്ച് ശതമാനമാണ്.
ഓ
അതിൽ നിന്ന് ഒരുപാട് താഴെയാണ് ഈ ഹിന്ദു പോപ്പുലേഷൻ. കാരണം ഒഫീഷ്യലി ഇത് രജിസ്റ്റർ ആവില്ല. ഏഹ് ഇപ്പോ ഈ വർഷം അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ സെൻസസ് നടത്താൻ പോവാണ് സെൻട്രൽ ഗവൺമെന്റ്. അപ്പോഴും ഹിന്ദു പോപ്പുലേഷൻ കുറയും. പക്ഷെ നമുക്ക് എക്സാക്ട്ലി ഇത് എത്രയാണെന്ന് അറിയാൻ പറ്റില്ല. കാരണം റീസൺ എന്താണെന്ന് വെച്ചാൽ ഇവർ ഒഫീഷ്യലി മതപരിവർത്തനം നടത്തണില്ല, പക്ഷെ ഇവർ പ്രാക്ടീസിങ് ക്രിസ്ത്യാനിറ്റി ആണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പഞ്ചാബിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഈ അമൃത്സർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ മതപരിവർത്തനം നടക്കുന്നുണ്ട് വലിയ രീതിയിൽ. സിഖ്
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അമൃത്സർ എന്ന് പറയുമ്പോൾ ഗോൾഡൻ ടെമ്പിൾ ഉള്ള സ്ഥലമാണ്.
ഉം, ഉം.
നമുക്കറിയാം ഈ സിഖ് ആചാരങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമാണ് ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
പക്ഷെ അവിടെ പോലും ഇത്തരത്തിലുള്ള ആളുകൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറുന്നു എന്ന് പറയുമ്പോൾ അത് അവരുടെ പേഴ്സണൽ തീരുമാനങ്ങളാണ്, അതിനെ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ ഫോഴ്സ്ഫുള്ളി ഉള്ള മാറ്റങ്ങളെ നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്.
സോ ബേസിക്കലി എന്ന് വെച്ചാൽ ഇവർ മതപരിവർത്തനം നടത്തുന്നത് ഒന്നാമത്തെ റീസൺ ഇവർക്ക് ഫൈനാൻഷ്യൽ ബെനിഫിറ്റ് കിട്ടണുണ്ട്. അത് ഒരു നോൺ ഫാക്ട് ആണ്. അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, ഇവർക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഇവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, ഒന്ന് ഒരു ഇന്റേണൽ പ്രശ്നമാണ്. അത് ഈ ദളിത് സിഖുകളെ അല്ലെങ്കിൽ ഹിന്ദുക്കളും അവരുടെ നേരിടുന്ന അപ്പർ കാസ്റ്റിൽ നേരിടുന്ന പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അപ്പൊ നാച്ചുറലി പെന്റക്കോസ്റ്റൽസ് അവരുടെ അടുത്ത് പോയി പറയും, ഞങ്ങളുടെ മതത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ വിഭാഗത്തിൽ വിഭാഗീയത ഇല്ലെന്നും നിങ്ങൾ എല്ലാവരും ഈക്വലി ഞങ്ങൾ ട്രീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ആണ് ഇവരെ കൊണ്ടുപോണത്. പക്ഷേ അതെ, പക്ഷെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ അവിടെയും കാസ്റ്റ് ഉണ്ട്.
പ്രേരിപ്പിക്കുകയാണ്.
ബേസിക്കലി ഈ ചർച്ചിലും കാസ്റ്റ് ഉണ്ട്.
ഓക്കെ
ഇപ്പൊ കേരളത്തിൽ തന്നെ പലരും ക്രിസ്തു മതത്തിലേക്ക് പോയെങ്കിലും അവർക്ക് സെപ്പറേറ്റ് ചർച്ചസ് ഉണ്ട്. ഇത് ഇന്ത്യയിൽ എല്ലായിടത്തും ഇങ്ങനെയാണ്. ഇവർ പറയും ഞങ്ങൾക്ക് ഇടയിൽ വിഭാഗീയത ഇല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു വിഭാഗത്തിലേക്കാണ് ഈ കൺവേർഷൻസ് കൊണ്ടുപോണത്. ആ ഒരു ഇഷ്യൂ ഉണ്ട്. അത് ബേസിക്കലി ഒരു ഇന്റേണൽ ഇഷ്യൂ ആണിത്.
ഓക്കെ
ബേസിക്കലി അതിനെ എക്സ്റ്റേണലൈസും ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ട്. ഈ പല പാസ്റ്റർമാരും വലിയ പ്രോഗ്രാംസ് നടത്തുവാണ് പഞ്ചാബിൽ. അവിടെ എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഈ ട്രാൻസ് സിനിമയിൽ ഉണ്ടല്ലോ, ഫഹദ് ഫാസിലിന്റെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ ഈ ദൈവികമായ കാര്യങ്ങൾ ചെയ്ത് അത്ഭുത പ്രവർത്തികളൊക്കെ ചെയ്ത്.
ആ അതെ, മുട്ടുവേദന മാറ്റുക, അല്ലെങ്കിൽ അസുഖങ്ങൾ ഒരു വെള്ളം കുടിക്കുമ്പോൾ മാറുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ വെറുതെ തളിക്കുമ്പോൾ തൊടുമ്പോഴേക്കും ഒരുപാട് പേർ ബോധം കെട്ട് വീഴുന്ന വീഡിയോകൾ വൈറലാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്തരത്തിലുള്ള വീഡിയോകൾ.
അതെ അതെ ഉം അതെ അതെ അതെ
ഇത് വിശ്വസിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഈ ഈ ഈ പാസ്റ്റർമാരിട്ടേക്കണ കോട്ടൊക്കെ എടുത്ത് ഊരും, എന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് മുഴുവൻ ആൾക്കാരും നിലത്ത് വീഴും.
ആ
അപ്പൊ ഇതുപോലെ ആ കാര്യങ്ങൾ ഈ പഞ്ചാബിലും വലിയ രീതിയിൽ ആക്റ്റീവാണ് സംഭവം.
നിലത്ത് വീണു. ഓക്കെ,
ഇത് പഞ്ചാബിലെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഒന്നും അവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസിനെ പറ്റി ഒന്നും ബോധേഡല്ല. ഇതൊരു വലിയൊരു സോഷ്യൽ പ്രോബ്ലം. കാരണം അവിടെ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണ് ഇവർ നോക്കണേ. കാരണം ഒന്ന് ക്രിസ്ത്യൻ കൂടുതലായി കഴിഞ്ഞാൽ നാച്ചുറലി അതൊരു ഒരു കോൺഗ്രസിന്റെ ബെനിഫിറ്റ് കിട്ടുന്ന പരിപാടിയാണ്. അപ്പൊ നാച്ചുറലി കോൺഗ്രസിന്റെ സപ്പോർട്ട് ഇതിനകത്തുണ്ട്. പിന്നെ അവിടെ ആം ആദ്മി പാർട്ടിയാണുള്ളത്. അപ്പൊ ഈ പൊളിറ്റിക്കലി ഇവർക്ക് സപ്പോർട്ട് വലിയ രീതിയിൽ കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ ഖാലിസ്ഥാൻ വാദം ഒരുപാട് ഉയർത്തുന്ന ആൾക്കാരുണ്ട്.
അതെ
അവർ ബേസിക്കലി പറയണത് ഹിന്ദുക്കൾ അവരെ ഡോമിനേറ്റ് ചെയ്യുവാണെന്നും അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് അവിടെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഫണ്ടിങ് ഒക്കെ ഇവർ കാനഡയിൽ നിന്നും അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോഴും ഇവര് അവരുടെ മൂക്കിന് താഴ്ത്ത് നടക്കുന്ന ഈ ഒരു ഇഷ്യൂവെ പറ്റി അവർ ടോട്ടലി അൺബോതേഡ് ആണെന്ന് പറയുന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ബേസിക്കലി ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണല്ലോ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തി അവിടെ തീവ്രവാദി പ്രവർത്തനം നടത്തിയത്.
അതെ
അതിനു മുമ്പ് ഈ പലപ്പോഴായി ഈ ബസ്സിൽ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് തീവ്രവാദികൾ തോക്കുമായിട്ട് ചെല്ലും, എന്നിട്ട് സെഗ്രിഗേറ്റ് ചെയ്യും അവിടെ, നിങ്ങൾ എത്ര പേരാണ് സിഖുകൾ. അപ്പൊ സിഖുകളെ മാറ്റിയിട്ട് ഹിന്ദുക്കളെ മാത്രം ടാർഗറ്റ് ചെയ്ത ഇൻസിഡൻസ് പഞ്ചാബിലുണ്ട്. പക്ഷെ അപ്പോൾ ഒന്നും അല്ലെങ്കിൽ നിഹാങ്കുകൾ എന്ന് പറഞ്ഞ വിഭാഗം സിഖുകളിലുണ്ട്, കണ്ടിട്ടുണ്ടോ? ഈ വാളും പരിചയമൊക്കെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ, അവർ കുതിരപ്പൊക്കത്തൊക്കെ കയറി അഭ്യാസമൊക്കെ കാണിക്കും.
ആ യെസ് ആ അതെ കേറി
അവരും പഞ്ചാബിലുണ്ട്. ഒരു മനുഷ്യനും ഈ ഫോഴ്സ് കൺവേർഷനെതിരെ ഒരു അക്ഷരം മിണ്ടണില്ല. ഇവർ ചെയ്യണമെന്താന്ന് വെച്ചാൽ ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം ഈ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവർ യാത്രകൾ നടത്തി. ലൈക്ക് ഡിസംബർ ഒന്ന് മുതൽ ഒരുപാട് പ്രോഗ്രാംസ് പഞ്ചാബിൽ നടത്തുന്നതായിട്ട് കാണാം.
നടക്കുന്നത്. ഓക്കെ,
അതിന് ഇവർ പറയണത് ശോഭയാത്ര എന്നാണ്. ഈ മിഷനറികൾ പറയണത് ശോഭയാത്ര. ബേസിക്കലി ശോഭയാത്ര എന്ന് പറയണത് ഈ നമ്മുടെ ഈ ഹൈന്ദവ ആചാരങ്ങൾക്ക് ഒക്കെ ഇങ്ങനെ ശോഭയാത്ര നടത്തുമല്ലോ, അല്ലെങ്കിൽ സിഖുകൾക്ക് ഇങ്ങനെ ശോഭയാത്ര നടത്താറുണ്ട്.
അതെ ആ
അതിനെ ബേസിക്കലി ഇവര് അപ്രോപ്രിയേറ്റ് ചെയ്യുവാണ്. ഈ തമിഴ്നാട്ടിലും ആന്ധ്രയിലൊക്കെ പല ക്ഷേത്രങ്ങളുടെ മോഡലിലുള്ള പള്ളിയുണ്ട്.
ആ
ബേസിക്കലി എല്ലാവരെയും ഇവരിങ്ങനെ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഒന്ന് ചിലപ്പോൾ ഒട്ടും വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരായിരിക്കും, അവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ ദാരിദ്ര്യത്തിലായിരിക്കും. അപ്പൊ നാച്ചുറലി അവർക്ക് ഫൈനാൻഷ്യൽ ബെനിഫിറ്റോ അല്ലെങ്കിൽ മോണിറ്ററി ബെനിഫിറ്റോ ഒക്കെ കൊടുത്തിട്ട് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരുവാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബേസിക്കലി ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ഒന്ന്, ഇന്ത്യയിലെ ഇപ്പോൾ എഫ് സി ആർ എ ഈ വിദേശത്ത് നിന്ന് ഫണ്ട് സ്വീകരിക്കാനായിട്ട് ഇവിടുത്തെ എൻ ജി ഒകൾക്കുള്ള ലൈസൻസ് ആണ് എഫ് സി ആർ എ.
പണ്ട് ഓക്കെ.
ഈ പല മിഷണറികൾക്കും ഇപ്പോൾ F C R A central government കൊടുക്കണില്ല. ഇപ്പൊ ഞാനൊക്കെ പണ്ട് കേരളത്തിൽ ഒരുപാട് പെന്റക്കോസ്റ്റൽസ് മിഷൻസ് കാണുമായിരുന്നു, ഒരുപാട് സ്ഥലത്ത് സുവിശേഷമൊക്കെ പറയുമായിരുന്നു.
ആ അതെ.
ഇപ്പൊ ഞാൻ ഒരിടത്തും കാണാറില്ല. നേരത്തെ ഈ വീടുകളിലൊക്കെ വന്ന് കയറുമായിരുന്നു, ഇപ്പോഴും ആരും വരണില്ല.
ആ
അപ്പോ ഈ ഫണ്ടിന്റെ ലഭ്യത കുറഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിലും മറ്റ് പല സ്ഥലങ്ങളിലും ഇവരുടെ ആക്ടിവിറ്റീസ് വളരെയധികം കുറഞ്ഞു. ആഹ് ഇപ്പൊ കൺവേർഷൻസ് പണ്ടത്തെ പോലെ നടക്കണില്ല,
ആ ഇല്ല, പണ്ടതൊക്കെ വലിയ വാർത്തകളായിരുന്നു.
ഭയങ്കര വാർത്തകളായിരുന്നു. ഇപ്പോ കാരണം ഒന്ന് ഒരു അവബോധമുണ്ട് ആൾക്കാർക്ക്. ഇവര് പ്രത്യേകിച്ച് ഇവര് പറയും എല്ലാവരും ഒന്നാന്നൊക്കെ പറഞ്ഞു കൊണ്ടുപോയിട്ട് ഇവരൊക്കെ വേറെ വള്ളി ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ അതുപോലത്തെ ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ ഒന്ന് അപ്പോഴാണ് ഇവര് പഞ്ചാബിനെ ഫോക്കസ് ചെയ്തത്. ഒന്ന് പഞ്ചാബ് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്രദേശമാണ്. ഒന്ന് പാകിസ്ഥാനുള്ള ബോർഡർ ഉണ്ട്. ഈ ബോർഡർ ബെൽറ്റിലാണ് ബേസിക്കലി ഈ ക്രിസ്ത്യാനിറ്റി ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനായിട്ട് ഇന്റർനാഷണൽ ബോർഡർ ഷെയർ ചെയ്യണ അത് വളരെ സ്ട്രാറ്റജിക്കലി ഇമ്പോർട്ടന്റ് ആണ് ഈ ഗുരുദാസ്പൂർ പോലുള്ള സ്ഥലങ്ങൾ.
ബോർഡർ.
അപ്പോൾ അവിടെയൊക്കെയാണ് ഇവർ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഇത് വലിയൊരു ഇപ്പോ മണിപ്പൂർ ഇഷ്യൂ, മണിപ്പൂർ ഇഷ്യൂവിൽ ക്ലിയർ ആയിട്ട് നമുക്കറിയാം ഫോറിൻ മിഷണറീസിന്റെ ഇൻവോൾവ്മെന്റ് അവിടെ ഉണ്ട്. പഞ്ചാബ് വളരെ ഫ്രജൈലാണ്. പഞ്ചാബിൽ ഇപ്പൊ നമുക്കറിയാം ഈ ഡ്രഗ്സിന്റെ ഒക്കെ യൂസ് വളരെ കൂടുതലാണ് അവിടെ.
അതെ, വാർത്തകൾ.
പാകിസ്ഥാനിൽ നിന്ന് ഈ ഡ്രോൺ വഴി ഡ്രഗ്സ് വരുന്നു, അങ്ങനെ ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുന്നതാണ്. പിന്നെ അവിടുത്തെ ഖാലിസ്ഥാൻ ഇഷ്യൂ ഉണ്ട്. പിന്നെ അവിടെ ഒരുപാട് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഉണ്ട്. അവിടെ ഒരുപാട് അക്രമങ്ങളും ഈ സിദ്ധു മൂസവാലെ പോലെയുള്ള പാട്ടുകാരെയൊക്കെ വെടിവെച്ച് കൊല്ലുന്നു, ഒരു ഗൺ കൾച്ചർ അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ഉം
പഞ്ചാബ് ആക്ച്വലി ഒരു സൊസൈറ്റി എന്ന നിലയിൽ തകർന്നു കിടക്കുവാണ്. ഒന്ന് ഇപ്പൊ അവിടെ നിന്ന് പറഞ്ഞ പാട്ടുകളൊക്കെ കണ്ടാൽ അറിയാം, ഈ പഞ്ചാബി സോങ്സ് അവർ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഒരു റിബലിസം പോലെ വരുന്നതല്ലേ?
സ്ത്രീകളെ വെറും ഒരു സെക്സ് ടൂൾ ആയിട്ടാണ് ആ പാട്ടുകളിലെല്ലാം പോർട്രേ ചെയ്യണേ. അപ്പൊ ഒരു ഒരു കൾച്ചർ എന്നുള്ള നിലയിൽ തകർന്നു കിടക്കുന്ന ഒരു ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. അവിടേക്കാണ് അവരുടെ സ്വത്വം. പഞ്ചാബി ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ സിഖ് ഐഡന്റിറ്റി ആണല്ലോ നമ്മൾ പറയണത്. സിഖ് ഐഡന്റിറ്റി വരെ എറേസ് ചെയ്യുന്ന രീതിയിലാണ്. കാരണം ഇപ്പോ നമ്മൾ കാണുന്ന പല സിഖുകാരും ഈ പഞ്ചാബിലെ ഈ തലയിൽ കെട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ ടർബൻ, ആ ടർബൻ കെട്ടിയേക്കണ പല പല ആൾക്കാരും ക്രിസ്ത്യൻസ് ആണ്, അവര് സിഖുകളല്ല.
ആ നോർമൽ.
കാരണം മതം മാറണമെങ്കിൽ അവർ ജസ്റ്റ് അവരുടെ ഒരു ഒരു പൈതൃകം എന്നുള്ള രീതിയിൽ അത് കീപ്പ് ചെയ്യാനുണ്ട്.
ആ
ഇപ്പൊ നമുക്ക് ഈ കാണുന്ന വീഡിയോസിൽ, ഈ പാസ്റ്റർമാരുടെ വീഡിയോസിലൊക്കെ നമുക്ക് കാണാൻ പറ്റണ ഇതാണ്, അവര് കൂടുതൽ ആൾക്കാരും തലയെ കെട്ടും കെട്ടി അവിടെ വരണേ. എന്നിട്ട് ഈ അത്ഭുത പ്രവൃത്തി നടത്തിയെന്ന് പറയും. കുറെ പേര് സാക്ഷ്യം പറയാൻ വരും. നിറയെ ആൾക്കാരാണ്.
എന്ത് വലിയ സ്കാം ആണ് എന്നുള്ളതാണ്.
ഇത് ബേസിക്കലി വലിയൊരു സ്കാമാണ് കേരളത്തിലും, ഇത് ഇന്ത്യയിൽ മുഴുവനുള്ള സ്കാമാണ്. അത് നമ്മുടെ ഒരു ബോധമുണ്ടല്ലോ നമുക്ക്. കാരണം ഒരു തൊട്ട് കഴിഞ്ഞാൽ എങ്ങനെയാ വീണുകൊണ്ടിരിക്കണേ.
തീർച്ചയായിട്ടും. ഇനിയിപ്പോ അത് എത്രത്തോളം, ഞാൻ ഇതിനെ കുറിച്ച് ഒരു ഇന്റർവ്യൂവില് ചോദിച്ചപ്പോ അവർ പറയുന്നത് നമ്മുടെ എനർജി എന്ന് വെച്ചാൽ ഈ തൊടുന്ന ആളുടെ എനർജി താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ആ ലൈക്ക് നോർമൽ ആയിട്ടുള്ള മനുഷ്യൻ വീഴുന്നത് എന്നുള്ളതാണ്.
ഉം
പക്ഷെ നമ്മൾ എത്രത്തോളം എനർജറ്റിക് ആയ ആൾക്കാരെ കാണുന്നുണ്ട്. ഇപ്പൊ സോക്കോൾഡ് ഇപ്പൊ അമൃതാനന്ദമയി എന്ന് പറയുന്ന ഒരു എന്താ പറയാ, ആൾ ദൈവം പോലെയുള്ള ഒരു അമ്മയാണ്.
ഉം ഉം ഉം, ഉം.
ആ അമ്മയുടെ എത്ര പേര് കെട്ടിപ്പിടിക്കും, ഇവരൊക്കെ ബോധം കെട്ടിപ്പിടിക്കും. അവർക്ക് എന്താ എനർജി ഇല്ലാഞ്ഞിട്ടാണോ, അല്ലെങ്കിൽ അവർക്ക് ഓറ ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷെ
ഇത് ബേസിക്കലി ഒന്ന് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വേഷം കെട്ട് മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഓർക്കണത് ഈ പണ്ട് വന്നൊരു ട്രോളാണ്. ഒരു പാസ്റ്റർ പാസ്റ്റർ വന്നവരുടെയൊക്കെ രോഗശാന്തി നടത്തിക്കൊണ്ടിരിക്കുക, പക്ഷെ അങ്ങനത്തെ വെള്ളപ്പാണ്ടുണ്ട്, മുഖം മൊത്തം കയ്യിലൊക്കെ വെള്ളപ്പാണ്ടുണ്ട്.
ആ
അപ്പൊ ഓരോരുത്തരെ ചോദിക്കുന്നത് ഈ പാസ്റ്ററിന്റെ കയ്യിൽ വെള്ളപ്പാണ്ട് മാറ്റാനുള്ള മരുന്ന് മാത്രം ഇല്ല ഇല്ലെന്ന്.
ആ ഇതേപോലെ ഇതേ സിമിലർലി ഞാനൊരു ട്രോള് കണ്ടിട്ടുണ്ട്. ഇത്രയും ക്രിസ്ത്യൻ മിഷണറീസിന് ഇത്രയും വലിയ കഴിവുകൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് മാർപ്പാപ്പ ഇന്നും വീൽ ചെയറിലിരിക്കുന്നു?
ശരിയാണ്, അതെ
അദ്ദേഹമല്ലേ ആദ്യം എണീച്ച് നടക്കേണ്ടത്?
അതെ.
അദ്ദേഹം ഇരിക്കേണ്ട ഒരാളാണോ?
ഇത് ബേസിക്കലി ഒന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന്, ഇവരുടെ ഒരു ജോഷുവ പ്രോജക്ട് എന്ന് പറഞ്ഞ പ്രോജക്റ്റ് ഉണ്ട്. ജോഷുവ പ്രോജക്ട് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും ക്രൈസ്തവവൽക്കരിക്കുക എന്നുള്ളതാണ് ഈ ജോഷുവ പ്രോജക്ട്. ഇപ്പൊ ഒരു വെബ്സൈറ്റ് ഉണ്ട്, ജോഷുവ പ്രോജക്ട് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത ഒരു വെബ്സൈറ്റിലേക്ക് പോരും. ഈ ലോകത്തുള്ള എല്ലാ കമ്മ്യൂണിറ്റീസിന്റെയും ഒരു ലിസ്റ്റ് അതിനകത്തുണ്ട്. ഈഴവരാണെങ്കിലും നായന്മാരാണെങ്കിലും പുലയ സമുദായത്തിന്റെ ആണെങ്കിലും കേരളത്തിൽ നിന്ന് പറയുവാണ്, എല്ലാത്തിന്റെയും ലിസ്റ്റ് ഉണ്ട് അതിനകത്ത്.
ഓ
എന്നിട്ട് ഇതിനകത്ത് നിന്ന് എത്ര പേരെ മതപരിവർത്തനം നടത്തി എന്ന് കൃത്യമായി ഇതിനകത്ത് പെർസെന്റേജ് കൊടുക്കും സൈഡിൽ. ഇത് പഞ്ചാബിലും ഉണ്ട്, എല്ലാ കമ്മ്യൂ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഈ പരിപാടി ഉണ്ട് ഇവർക്ക്. അപ്പൊ ബേസിക്കലി ഒന്ന്, ഇതൊരു ഗ്ലോബൽ പ്രോജക്റ്റിന്റെ ഭാഗമാണ്, ലോകം മുഴുവൻ ക്രൈസ്തവവൽക്കരിക്കുക എന്നുള്ളത്. അത് ഇന്ത്യയിലുണ്ട്, കാരണം ഇതിനകത്ത് വലിയ രീതിയിൽ ഫണ്ട്സ് ഇൻവോൾവ് ആണ്.
പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, മതം എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ചെറിയ ഒരു ഭാഗമായിട്ടുള്ള, അല്ലെങ്കിൽ അവന്റെ ലൈഫിനെ കുറച്ചും കൂടി ഓർഗനൈസ്ഡ് ആക്കാൻ വേണ്ടി പണ്ടുള്ള ആളുകൾ ഇമ്പോസ് ചെയ്തൊരു കാര്യമാണ്.
ഉം.
പക്ഷെ അതിന്റെ പേരിലാണ് ഇന്ന് ഇത്രയും വലിയ സ്കാം നടത്തുന്നത്. ഒരുപാട് പേരുടെ ജീവിതം മാറി മറിയുന്നു, ഒരുപാട് ഫണ്ട് ഇഷ്യൂസ് വരുന്നു, അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ അതിന്റെ ബുദ്ധിമുട്ടുകൾ അഭിനയി അനുഭവിക്കേണ്ടി വരുന്നു.
അതെ,
എന്താണ് ഈ മതം എന്ന് പറയുന്നത്? മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് കാറൽ മാർക്സ് പറഞ്ഞിട്ടുള്ളത്.
ഇത് ബേസിക്കലി വലിയൊരു ബിസിനസ് ആണ്. ഒന്ന്, ലോകം മുഴുവനും ക്രൈസ്തവ മതം വലിയൊരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. പലരും യൂറോപ്പിലാണെങ്കിലും പള്ളികളിലൊന്നും പോണില്ല. ഇപ്പൊ നമ്മൾ വാർത്തകൾ കണ്ടതാണ്, പല പള്ളികളും അമ്പലങ്ങളൊക്കെയായി ഓഡിറ്റോറിയങ്ങളായിട്ട് മാറുവാണ് യൂറോപ്പിൽ. ഒന്ന്, അവർക്ക് അവരുടെ നഷ്ടപ്പെടുന്ന ആൾക്കാരെ എവിടെന്നെങ്കിലും അവർക്ക് തിരിച്ചു കൊണ്ടുവരണം. അപ്പം ബേസിക്കലി ഇന്ത്യ എന്ന് പറഞ്ഞ പത്ത് നൂറ്റമ്പത് കോടി ജനങ്ങളുള്ള രാജ്യമാണ്.
അതെ.
ഇവര് കുറെ വർഷം ഇന്ത്യയിൽ ഭരിച്ചെങ്കിലും വലിയ രീതിയിൽ മതപരിവർത്തനം നടത്താനൊന്നും ക്രൈസ്തവ മിഷണറികൾക്കൊന്നും സാധിച്ചിട്ടില്ല. അപ്പൊ ആ ഒരു വലിയ മാർക്കറ്റിലേക്ക് ഇവർ ഇടിച്ചു കയറാൻ നോക്കുവാണ്. അത് പഞ്ചാബിനെ തകർക്കുന്ന ഒരു അവസ്ഥയിലാണ്. പൊളിറ്റിക്കൽ പാർട്ടീസ് ഇതിനെതിരെ പ്രവർത്തിച്ചില്ല എങ്കിൽ ഒന്ന്, പഞ്ചാബിന്റെ ഐഡന്റിറ്റി കംപ്ലീറ്റ്ലി ലോസ്റ്റ് ആവും. ഈ ഇപ്പോഴത്തെ ഒരു കൺവേർഷന്റെ റേറ്റിലാണ് മുന്നോട്ട് പോകണമെങ്കിൽ പഞ്ചാബിൽ പഞ്ചാബ് ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി പ്രദേശമാകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്.